നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന വാർഡ് ഏത് എന്ന് ചോദിച്ചാൽ കവടിയാർ എന്ന് നമുക്ക് ഉത്തരം പറയാം. കാരണം കവടിയാറിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത് മുൻ MLA S ശബരിനാഥനാണ്. ശബരിനാഥനെ രംഗത്തിറക്കിക്കൊണ്ട് രാഷ്ട്രീയ എതിരാളികൾക്കൊരു സർപ്രൈസ് നൽകുക എന്നതാണ് കോൺഗ്രസിൻ്റെ സന്ദേശം. പക്ഷേ കോൺഗ്രസിന് ഇത്തവണ അല്ലെങ്കിൽ ഈ നിലവിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ്. UDFന് 10 അംഗങ്ങൾ മാത്രമേ ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ളൂ. അവിടെ നിന്ന് എത്രമാത്രം മുന്നേറാൻ കഴിയും എന്നതാണ് രാഷ്ട്രീയ വിദഗ്ധർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും BJP വിട്ടുകൊടുക്കുന്നില്ല. കനത്ത മത്സരം തന്നെയാണ് ഈ കവടിയാറിൽ നടക്കുന്നത്. കവടിയാറിൽ KS ശബരിനാഥനെ നേരിടാനായി BJP ഇറക്കിയിരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. മാത്രമല്ല, കവടിയാറിൽ BJP വലിയ ആത്മവിശ്വാസത്തിലാണ്. ശബരിനാഥനെ അട്ടിമറിക്കും എന്ന ആത്മവിശ്വാസം ഇപ്പോൾ അവർക്കുണ്ട്. അതിന് രണ്ട് ഘടകങ്ങളാണ്. ഒന്നാമത്തേത്, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കവടിയാർ വാർഡിൽ BJP പരാജയപ്പെടുന്നത് കേവലം ഒരൊറ്റ വോട്ടിനാണ്. ഒറ്റ വോട്ടിന് തോറ്റ വാർഡാണ് കവടിയാർ. അതാണ് ആത്മവിശ്വാസത്തിൻ്റെ ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തെ ഘടകം അവരുടെ സ്ഥാനാർത്ഥി തന്നെയാണ്. അതായത് പാങ്ങോട് വാർഡിൽ 2015 തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ വീറും വാശിയുമുള്ള മത്സരം നടക്കുമ്പോൾ LDFൻ്റെ സാക്ഷാൽ മേയർ സ്ഥാനാർത്ഥി ജയൻ ബാബുവിനെ അട്ടിമറിയിലൂടെ പരാജയപ്പെടുത്തി BJPക്ക് വേണ്ടി വിജയം നേടിക്കൊടുത്ത മധുസൂദനൻ നായരാണ് ഇത്തവണ കവടിയാറിൽ മത്സരിക്കുന്നത്. അദ്ദേഹം 2015 പാങ്ങോട് വലിയ വിജയം നേടി ഇടതുമുന്നണിയെ ഞെട്ടിച്ചു. 2020 ശാസ്തമംഗലത്ത് അദ്ദേഹം വിജയം ആവർത്തിക്കുന്നു. മൂന്നാം തവണ കവടിയാറിൽ അദ്ദേഹം KS Sabarinath എന്ന കരുത്തനായ സ്ഥാനാർത്ഥിക്കെതിരെ അട്ടിമറി വിജയം പ്രതീക്ഷിച്ച് രംഗത്തിറങ്ങുകയാണ്. നമുക്ക് BJPയുടെ സ്റ്റാർ സ്ഥാനാർത്ഥി മധുസൂദനൻ നായരെ നേരിൽ കാണാം.
വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും, മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP, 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 BJP.
നമസ്കാരം സർ. 2015 പാങ്ങോട്, 2020 ശാസ്തമംഗലം, 2025 കവടിയാർ. എങ്ങനെ തോന്നുന്നു? കടുത്ത മത്സരം നടക്കുന്ന വാർഡാണ്.
അതെ, തീർച്ചയായിട്ടും മത്സരം കടുത്ത തന്നെയാണ്. പക്ഷേ വിജയപ്രതീക്ഷ 100% ഉണ്ടെന്നുള്ളതാണ്. മത്സരം കടുത്താണ്, പക്ഷേ നമ്മുടെ എൻ്റെ പ്രവർത്തകരുടെയൊക്കെ ആവേശോജ്വലമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടും ജനം ഏറ്റെടുത്തു എന്നുള്ളൊരു വസ്തുതയാണ്. കാരണം എൻ്റെ ഈ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച പോലെ പാങ്ങോട് വാർഡിലെയും അതുപോലെ തന്നെ ശാസ്താനം വാർഡിലെയും ആ പ്രവർത്തനം, അതിൻ്റെ ഒരു വിജയയാത്ര തീർച്ചയായിട്ടും കവടിയാറിലും ഉണ്ടാകും എന്നുള്ളത് യാതൊരു സംശയമില്ല. അവിടെ വളരെ ആത്മവിശ്വാസമുണ്ട്.
എന്തായാലും ഈ മേഖലയിൽ ഒരു റൗണ്ട് പൂർത്തിയാക്കി വിട്ടുപോയ വീടുകളിലാണ് താങ്കൾ ഇപ്പോൾ സമ്പർക്കം ചെയ്യുന്നത്.
അതെ അതെ അതെ, അത് രണ്ടാമത്തെ റൗണ്ട് ഇപ്പോൾ തുടങ്ങും, നാളെ നമ്മൾ തുടങ്ങും. അതിനിടയ്ക്ക് ഫസ്റ്റ് റൗണ്ടിൽ വീട് എത്താത്ത കുറച്ച് വീടുകളുണ്ട്. അത് നമ്മുടെ ആൾക്കാർ കണ്ടെത്തി ആ വീടുകളിലാണ് ഇപ്പം സമ്പർക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായതാണല്ലോ.
എങ്ങനെയുണ്ട് ജനങ്ങളുടെ ഒരു വോട്ടർമാരുടെ ഒരു പ്രതികരണം?
വോട്ടർമാർ തീർച്ചയായിട്ടും നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്നതുകൊണ്ട്, നരേന്ദ്രമോദിയുടെ പദ്ധതികൾ തിരുവനന്തപുരത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും തിരുവനന്തപുരം നഗരസഭയിൽ 10-65ഓളം സീറ്റുകൾ BJP ജയിച്ചു വരും എന്നുള്ള യാതൊരു സംശയമില്ല. കാരണം തിരുവനന്തപുരത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അത് ആ അവസ്ഥ മാറണമെങ്കിൽ UDFിനോ LDFിനോ സാധിക്കത്തില്ല. അതിന് പകരം വയ്ക്കാൻ BJP എന്ന പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ. അതിന് നരേന്ദ്രമോദിജിയുടെ വിവിധ പദ്ധതികൾ തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ BJP അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവിടുത്തെ തിരുവനന്തപുരത്തെ പൊതുസമൂഹം എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നുള്ള സത്യം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും തിരുവനന്തപുരം നഗരസഭയിൽ BJPയുടെ ഒരു മേയർ തന്നെ അധികാരത്തിൽ വരും എന്നുള്ളത് യാതൊരു സംശയമില്ല.
ഈ അധികാരത്തിലെത്തിയാൽ 45 ദിവസത്തിനകം പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തിയ വികസന നയം പ്രഖ്യാപിക്കും എന്നൊരു പ്രഖ്യാപനം സംസ്ഥാന നേതൃത്വം തന്നെ നൽകിയിട്ടുണ്ട്.
അതെ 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 അതെ.
ആ അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിൽ പോലും ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ ഒരു രീതിയിൽ അല്ലെ നരേന്ദ്രമോദി എത്തി വികസനം പ്രഖ്യാപിക്കും എന്ന ആ പ്രഖ്യാപനം വോട്ടർമാർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അയ്യോ, വളരെ സ്വീകാര്യതയാണ്. കാരണം BJP പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. അത് BJPയുടെ ആപ്തവാക്യമാണ്. നരേന്ദ്രമോദിജി അങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത് കൃത്യമായി ചെയ്തിരിക്കും, ചെയ്യുന്നത് കൃത്യമായിട്ട് പറയും. അതുപോലെ തന്നെയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി പറയുന്നത്. അത് നരേന്ദ്രമോദിജിയിൽ നിന്ന് കിട്ടിയ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം, അല്ല വെറുതെ പറയുന്നതല്ല, രാജീവ് ചന്ദ്രശേഖർജി അദ്ദേഹത്തെ സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നില്ല. നരേന്ദ്രമോദിജി കൊടുത്ത ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞത് 45 ദിവസത്തിനകത്ത് തിരുവനന്തപുരത്ത് വലിയൊരു മാറ്റം ഉണ്ടാക്കാനുള്ള രൂപരേഖ BJP പുറത്തിറക്കുമെന്ന് പറയുന്നത്. അത് ഒരു മാറ്റവും ഒരു സംശയമില്ല, അതുണ്ടാവും. ആ രൂപരേഖയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കുറച്ച് കാലങ്ങൾക്ക്, വർഷങ്ങൾ, ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിയുമ്പോൾ മാറ്റത്തിൻ്റെ തുടക്കം, ഒരു വർഷം കഴിയുമ്പോൾ തന്നെ മാറ്റത്തിൻ്റെ തുടക്കം ഉണ്ടാകും. അപ്പോൾ ജനത്തിന് അത് വളരെ, കാരണം നരേന്ദ്രമോദി വിശ്വാസമാണ്, രാജീവ് ചന്ദ്രശേഖർ വിശ്വാസമാണ്, BJP വിശ്വാസമാണ്, താമരയെ വിശ്വാസമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വിജയം സുനിശ്ചിതമാണ്. തിരുവനന്തപുരം നഗരസഭ BJP ഭരിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല.
ഈ കവടിയാർ ഇതുവരെ BJPക്ക് ജയിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. കഴിഞ്ഞ തവണ വളരെ ചെറിയ മാർജിൻ അല്ലേ?
കഴിഞ്ഞ ഒരു വോട്ടിന് ജയം തന്നെയാണത്. നമ്മളത് ഒരിക്കലും പരാജയം പറയും, പരാജയം പരാജയമാണ് സമ്മതിക്കുന്നത് തന്നെ, അത് ജയം തന്നെയാണ്. ഒരു വോട്ടിന് പരാജയപ്പെട്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു ജനങ്ങളുടെ ഇടയിലൊരു കുറ്റബോധം ഇപ്പോഴും നിലനിൽപ്പുണ്ട്. ഒരു വോട്ടിന് BJPയുടെ ഒരു നല്ലൊരു കൗൺസിലർ വരാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു അവർക്കൊരു മനസ്സിനൊരു പ്രയാസം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് ഇത്തവണ അത് കൃത്യമായിട്ട് പ്രതിഫലിച്ച് BJPക്ക് പരമാവധി വോട്ടുകൾ കൃത്യമായി എത്തും എന്നുള്ളതിന് നമുക്ക് വളരെ സമ്പർക്കം നടത്തിയപ്പോൾ പല വീടുകളിലും പോയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ തിരുവനന്തപുരത്തെ ഏറ്റവും നഗരവൽക്കരിക്കപ്പെട്ട ഒരു മേഖലയാണ് ഈ Kawadiyar Ward. അപ്പോൾ ഇവിടെ ഇനിയും എത്താത്ത വികസനങ്ങളെക്കുറിച്ച് BJPക്ക് ഒരു സങ്കല്പമുണ്ടോ?
അത് തിരുവനന്തപുരം കവടിയാർ മാത്രമല്ല, തിരുവനന്തപുരം ഒട്ടാകെ അനന്തപത്മനാഭൻ കുടികൊള്ളുന്ന അനന്തപുരിയുടെ തിരുവനന്തപുരം നഗരസഭ ഒട്ടാകെ വികസന പദ്ധതികൾ വരും. കവടിയാർ മാത്രമല്ല, ഈ 101 വാർഡുകളിലും ഒപ്പം തന്നെ അതിൻ്റെ സറൗണ്ടിങ് ആയിട്ടുള്ള പഞ്ചായത്ത് മേഖലകളിലും അതിൻ്റെ വികസനങ്ങൾ ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അത് ജനങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടതാണ്. അവർക്കതിൽ വിശ്വാസമുണ്ട്. BJP കൃത്യമായി ചെയ്തിരിക്കും. ഈ നമ്മളെ ചരിത്രത്തിൽ മറ്റു ഇതുവരെ കാണാത്ത രീതിയിലുള്ള വികസന പദ്ധതികളായിരിക്കും തിരുവനന്തപുരത്ത് ഉണ്ടാകാൻ പോകുന്നത്.
നരേന്ദ്രമോദിയുടെ വിവിധ കേന്ദ്ര പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കിയിട്ട് പോലും കൊടുത്തിട്ട് പോലും, ഇപ്പോൾ ഉദാഹരണം PMI പദ്ധതി കേരള സർക്കാർ ഒപ്പിട്ടിട്ടില്ല നാളിതുവരെ. PMI പദ്ധതി ഒപ്പിട്ടിട്ടില്ല, മറ്റ് സംസ്ഥാനങ്ങളിലും ഒപ്പിട്ടു. അതുപോലെ തന്നെ 70 വയസ്സ് പൂർത്തിയായ ആയുഷ്മാൻ ഭാരത് അവർക്കുള്ള പ്രായമേർക്കുള്ള ആ മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ പദ്ധതി കേരള സർക്കാർ ഒപ്പിട്ടിട്ടില്ല. ഇത് ജനങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? നരേന്ദ്രമോദി പണം കൊടുക്കാത്തുണ്ടെന്നാണ്. അല്ല, ഇവിടെ കേരള സർക്കാർ ഒപ്പിട്ടിട്ടില്ല. ഭാരതത്തിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഈ പദ്ധതികളെല്ലാം ഒപ്പിട്ട് കഴിഞ്ഞാൽ അവിടെ ആൾക്കാർക്ക് ആനുകൂല്യം കിട്ടിത്തുടങ്ങും. ആലോചിച്ച് നോക്കുക, ഒരു പാവപ്പെട്ടവന് ഒരു തലചായ്ക്കാൻ ഒരു ഇടം നൽകുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വളരെ ഒരു പദ്ധതിയായ PMI പദ്ധതി എന്ന് പറയുന്നത്, ആ പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന എന്ന് പറയുന്ന പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ടൊന്ന് ആലോചിക്കുക. എന്നിട്ട് നമ്മൾ അതിദാരിദ്ര്യ നിന്ന് മുക്തരാകുമെന്ന് പറയുന്നതിൽ എന്താണ് എന്നുള്ളത് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും അത് അത്തരത്തിലുള്ള പദ്ധതികൾ വീണ്ടും വരും. ഈ കുടിവെള്ളം എത്താത്ത മേഖലകളിൽ ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സൗജന്യമായി, പൂർണ്ണമായും സൗജന്യം, അതിനെ കുറേ ആൾക്കാർ കൊടുത്തിട്ടുണ്ട് ശാസ്ത്ര വാർഡിൽ. തീർച്ചയായും അത്തരത്തിലുള്ള പദ്ധതികളുണ്ട്. ഉജ്ജ്വൽ ഗ്യാസ് യോജന പദ്ധതി, ഇങ്ങനെ ഇത്തരം നിരവധി പദ്ധതികൾ ജനങ്ങൾക്ക് തൻ്റെ ജീവിതം, തൻ്റെ കുടുംബത്തിന് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന്, ഭാവി ജീവിതം സുരക്ഷിതമാക്കുന്നതിനുള്ള നിരവധി പദ്ധതികൾ തിരുവനന്തപുരത്ത് വരും. അത് അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഉണ്ട്. അത് തിരുവനന്തപുരത്തേക്ക് എത്തിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ BJP ഏറ്റെടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പദ്ധതികൾ വന്നുകൊണ്ട് ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് ജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അവരുടെ സമ്പൽ സമൃദ്ധിക്കും ഒപ്പം തന്നെ അവരുടെ ജീവിതം പടുത്തുയർത്താനും. ഇപ്പോൾ യുവാക്കളൊന്നും ഇവിടെ ഇല്ല, അറിയാലോ, നമ്മൾ പറയാതെ തന്നെ അറിയാം. യുവാക്കളൊന്നും കേരളത്തിലോ തിരുവനന്തപുരത്തോ ഇല്ല. അപ്പോൾ യുവാക്കളില്ലാത്ത എന്തുകൊണ്ടാണ്? അവർക്കിവിടെ ജോലി സംരംഭം ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ നിരവധി ജോലി അവസരങ്ങളൂടെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ഒരു പരിശ്രമം നടത്തുന്നില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും യുവാക്കൾക്ക് പോലും വളരെയധികം വളരെയധികം അവരുടെ സങ്കല്പത്തിൽ ജീവിക്കാനുള്ള ജോലി സാധ്യതകൾ ഇവിടെ ഉണ്ടാകും ഒക്കെ ചെയ്യും. അതിനൊക്കെ ഒരു കൃത്യമായ പദ്ധതികളുണ്ട്. വെറുതെ അല്ല, കൃത്യമായ പദ്ധതികളാണുള്ളത്. ആ പദ്ധതികൾ നടപ്പിലാക്കി കഴിയുമ്പോൾ തിരുവനന്തപുരത്തെ ഒരു വലിയൊരു മാറ്റം ഉണ്ടാകും എന്നുള്ളത് വളരെ സത്യമാണ്, അത് യാഥാർത്ഥ്യവുമാണ്.
ഈ കാലങ്ങളായി മാറാത്തത് ഇനി മാറുമെന്ന് തന്നെയാണ്.
തീർച്ചയായും മാറാത്തതെല്ലാം മാറും. നല്ലൊരു വാക്കാണ്, നല്ലൊരു വാചകമാണ്. മാറാത്തത് ഇനി മാറും എന്നുള്ളത് ഒരു സംശയവുമില്ല. എല്ലാ മേഖലകളിലും ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ, ഇതുവരെ നടത്താത്ത കാര്യങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വരും, അത് നടപ്പിലാക്കും.
അപ്പറേ മൈക്ക് എൻ്റെ അലമാരയിൽ.
അതുപോലെ ഇദ്ദേഹം പറഞ്ഞ പോലെ Vikasitha Ananthapuri എന്ന് പറയുന്ന ആ ആപ്തവാക്യം അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് മാറാത്തത് ഇനി മാറും, അത് ഉറപ്പിച്ച് പറയാൻ ഞങ്ങൾക്കെല്ലാം അഭിമാനമുണ്ട്.
ആ തുടങ്ങട്ടെ, ഞാൻ അങ്ങെത്താം. ഞാൻ ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് പോരാ.
കാരണം ഞങ്ങൾക്കറിയാം അതുണ്ടാവും എന്നുള്ള കാര്യം.
നിന്റെ ഇല്ല താക്കോല്.
അതുകൊണ്ട് തീർച്ചയായിട്ടും നെഞ്ചിൽ കൈവച്ച് തന്നെ പറയാം, മാറാത്ത ഇനി മാറും. ഒപ്പം തന്നെ എൻ്റെ കഴിഞ്ഞ പറയാൻ പോകുന്ന ചില പാങ്ങോട് വാർഡിലെ കഴിഞ്ഞ 2015-20 കാലഘട്ടത്തിലും ഒപ്പം തന്നെ 20-25 കാലഘട്ടം ശാസ്ത്രമംഗലത്തെയും ജനങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ അവരോടൊപ്പം നിന്നു. അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു എളിയ BJP സേവകനായതുകൊണ്ട് അവർ ഒരു രാഷ്ട്രീയ ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും തുല്യരായി കണ്ടു. അത് എൻ്റെ പാർട്ടി നൽകിയ നിർദ്ദേശമാണ്. കൗൺസിലറായി കഴിഞ്ഞാൽ എനിക്കല്ല, നമ്മുടെ BJP കൗൺസിലർക്കല്ല, പാർട്ടി നൽകിയ നിർദ്ദേശവും നമ്മുടെ സംഘപ്രസ്ഥാനം നൽകിയ നിർദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ കൗൺസിലറായി കഴിഞ്ഞാൽ ആ വാർഡിൽ ജനങ്ങളുടെ മൊത്തം കൗൺസിലറാണ്, അല്ല പാർട്ടിയുടെ കൗൺസിലറല്ല. പാർട്ടിയുടെ മാത്രം നിർദ്ദേശങ്ങളനുസരിക്കാൻ മാത്രമായിട്ടല്ല ഒരു കൗൺസിലറായി വരുന്നത്. ആ ജനത്തിൻ്റെ അവിടെയുള്ള നിങ്ങളുടെ വാർഡിലുള്ള മൊത്തം ജനങ്ങളെയും ആ ജനങ്ങളുടെ എല്ലാം ആവശ്യങ്ങൾ അർഹരായവർക്ക് കൃത്യമായി എത്തിക്കണം എന്ന് നിർദ്ദേശം നൽകാൻ വേറെ ഏത് പ്രസ്ഥാനത്തിൽ സാധിക്കും? ഒരു പ്രസ്ഥാനം സാധിക്കില്ല. ഇത്രയും ആർജവമുള്ള വേറെ പ്രസ്ഥാനമുണ്ടോ എന്നുള്ളത് ഇങ്ങനെ പറയാം, ഓപ്പണായിട്ട് തുറന്ന് പറയാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും വലിയ വിജയപ്രതീക്ഷയോടെ തന്നെയാണ് മുന്നേറുന്നത്. അത് നമ്മുടെ പ്രവർത്തകരുടെയൊക്കെ ആവേശവും. അദ്ദേഹത്തിന് 80 വയസ്സോളമായി, എന്നിട്ടും എന്നോടൊപ്പം ചേർന്ന് നിന്ന് രാവിലെയും വൈകുന്നേരമൊക്കെ കൃത്യമായിട്ട് സമ്പർക്കത്തിനൊക്കെ വരുന്നതാണ്. ഇതിനകത്ത് എല്ലാം കൂടുതൽ വലിയ ജോലിയുള്ള ആൾക്കാരൊന്നുമില്ല, നിത്യ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഇതിനകത്ത് കൂടുതലായിട്ടുള്ളത്. പണമിറക്കി നമ്മൾ വെളിയിൽ നിന്ന് ആൾക്കാരെ ഇറക്കാറില്ല, അങ്ങനെയൊന്നുമില്ല.